ഹലോ ഗൈസ്, ഇടം വല നോക്കാതെയുള്ള എന്റെ ഈ തീറ്റ കാണുമ്പോൾ കാര്യം മനസ്സിലായി കാണൂലേ? അതെ, ഇന്നൊരു വാട്ട ഈറ്റിനിടെയാണേ. രാവിലെ പുട്ടും കടലക്കറിയായിരുന്നു കേട്ടോ. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്നൊക്കെ പറയുന്ന പോലെയായിരുന്നു ആ കടലക്കറി. കാരണം ഇവിടെ ഒഴിച്ചാൽ അവിടെ എത്തും. ഞാനിപ്പോൾ ഉള്ളത് എന്റെ വീട്ടിലാണ് കേട്ടോ. ഇവിടുന്ന് സ്ഥിരമായിട്ട് ഞാൻ പാൽ ചായയാണ് കുടിക്കാറ്. പക്ഷേ ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് കട്ടൻ ചായയാണ് കേട്ടോ കഴിച്ചേ കഴിച്ചതല്ല കുടിച്ചത്. കറി ഇങ്ങനെയാണെങ്കിലും നല്ല വിശപ്പുള്ളത് കൊണ്ട് ഞാൻ രണ്ട് മൂന്ന് കഷ്ണം പുട്ട് കഴിച്ചായിരുന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കുറച്ച് സമയം റെസ്റ്റ് എടുത്ത് ഞാൻ പോയി കുളിച്ചു കേട്ടോ. കുളി കഴിഞ്ഞ് വന്നപ്പോഴാണ് ഞാൻ ഈ കാഴ്ച കണ്ടത്. അങ്ങനെ ഒന്നും നോക്കാതെ കയ്യോടെ അങ്ങ് പൊക്കി. ഈ കുപ്പി എങ്ങാനും പിടുത്തം വിട്ട് പോയാൽ എന്റെ കഥ കഴിക്കും ഇവിടെ ഉള്ളവർ. അതുകൊണ്ട് ഇത് താഴെ വെച്ചിട്ടാവാം ബാക്കിയുള്ള കോപ്രായം. ഉപ്പിലിട്ടതിൽ ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യം പറയാം മാങ്ങയാണ് കേട്ടോ. അത് കഴിഞ്ഞ പൈനാപ്പിൾ. ആ മൂടി അങ്ങ് തുറന്നപ്പോൾ തന്നെ അതിന്റെ സ്മെല്ല് അങ്ങ് മൂക്കിലേക്ക് അടിച്ചു കയറിയപ്പോൾ തന്നെ വായിൽ വെള്ളം വന്നു. ഉപ്പും പുളിയും മധുരവും എല്ലാം കൂടെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഒറ്റയടിക്ക് വേണമെങ്കിൽ ഞാൻ കാലിയാക്കും, അതുകൊണ്ട് തൽക്കാലം മൂടി വെച്ചേക്കാം. ഉച്ചയ്ക്ക് ഇന്ന് ബ്രെഡും ചിക്കൻ കറിയും അതുപോലെ ചെമ്മീന്റെ ഒരു സ്പെഷ്യൽ ഡിഷ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. റെസിപ്പി ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരെ പോയി കാണണേ. അതെല്ലാം കൂടെയാണ് കേട്ടോ കഴിച്ചത്. സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഒരു ദിവസം ഞാൻ ചോറ് കഴിച്ചിട്ടേ ഇല്ല കേട്ടോ. ചിക്കൻ കറി ആണെങ്കിൽ ബ്രെഡ് കണ്ടാൽ പിന്നെ എനിക്ക് ചോറ് വേണ്ട, ബ്രെഡ് മതി. അങ്ങനെ ഉച്ചയ്ക്ക് ഫുഡും കഴിച്ച് കുറച്ച് സമയം പോയി കിടന്നുറങ്ങി. വൈകുന്നേരം ഞാനൊരു ചായയൊക്കെ കുടിച്ചായിരുന്നു, പക്ഷെ അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. മേലൊക്കെ കഴുകി വന്നപ്പോഴേക്ക് അമ്മ അവിടെ ചോറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് ചോറ് വേണ്ട. അപ്പൊ നിങ്ങളിപ്പോ വിചാരിക്കും ഈ ബ്രെഡും ചിക്കൻ കറിയും ഇത്രയ്ക്ക് ടേസ്റ്റി ആണോന്ന്. ഇത് എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ ടാറ്റാ.